Praise the Lord. ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ പാദപീഠത്തിൽ രാവിലെ കാലമായിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായിട്ടിരിക്കുന്ന തിരുവചനം തീത്തോസിന്റെ ലേഖനം 1-ാം അധ്യായം 13-ാം വാക്യം. അവർ വിശ്വാസത്തിൽ ആരോഗ്യമുള്ളവരായി തീർന്നു. പ്രിയ മക്കളെ നോക്കൂ, ഒരുവൻ വിശ്വാസത്തിൽ ആരോഗ്യമുള്ളവനാണെന്ന് പറയണമെങ്കിൽ അവൻ ദൈവവും ദൈവിക വചനവുമായി അത്രമാത്രം ബന്ധമുണ്ടായിരിക്കണം. ഹല്ലേലൂയ. അതായത് നമ്മൾ ഒരു മനുഷ്യനെ കാണുമ്പോൾ അവർ ആരോഗ്യമുള്ളതാണെന്ന് കാണുന്നത് എങ്ങനെയാ, അല്ലെങ്കിൽ പറയുന്നത് എങ്ങനെയാ? അവരെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും ഹല്ലേലൂയ എങ്ങനെയുള്ളവരാണ്. ഒരു ദൈവിക പൈതൽ ആരോഗ്യമുള്ളതാണെന്ന് പറയണമെങ്കിൽ ആ ദൈവവചനത്തിൽ ഹല്ലേലൂയ യേശുവുമായിട്ടുള്ള ബന്ധത്തിൽ അവരുടെ ജീവിതവുമായിട്ടൊന്ന് താരതമ്യപ്പെടുത്തി നോക്കും. ഹല്ലേലൂയ. നോക്കൂ, അതായത് നമ്മൾ ആരോഗ്യമുള്ള വൃക്ഷം തക്ക സമയത്ത് ഫലം കായ്ക്കുന്നതാണ്. ആരോഗ്യമുള്ള വൃക്ഷം തക്ക കാലത്ത് ഫലം കായ്ക്കണമെങ്കിൽ അത് ആരോഗ്യത്തോട് തന്നെ വളരണം. അതിന് നല്ല വളമൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴാ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, അതേപോലെ നാം നല്ല ഫലം കായ്ക്കണമെങ്കിൽ ആരോഗ്യമുണ്ടായിരിക്കണം. അതായത് ആരോഗ്യകരമായ ഒരു ആത്മീക ജീവിതമാണ് നമുക്ക് ഓരോരുത്തർക്കും, അതായത് വിശ്വാസ ജീവിതം നയിക്കുന്നവർക്ക് വേണ്ടുന്നത്. അതിന് നാം എന്താണ് ചെയ്യേണ്ടുന്നത്? ദൈവിക പാദപീഠത്തിൽ ഇരുന്ന് ആത്മീയ ഭക്ഷണങ്ങൾ, ആത്മീയ വചനമാകുന്ന ഭക്ഷണം കഴിക്കണം. ഹല്ലേലൂയ. ദൈവ പാദപീഠത്തിൽ ഇരിക്കണം. സമയങ്ങൾ കണ്ടെത്തി ദൈവസന്നിധി ഇരുന്ന് ഹല്ലേലൂയ ആത്മീയ വചനങ്ങൾ വായിച്ച് ഹല്ലേലൂയ അത് ഭക്ഷിച്ച് നമ്മളെ ബലപ്പെടണം. പ്രിയ മക്കളെ, സങ്കീർത്തനം 1-ാം അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ ഹല്ലേലൂയ. അതിന്റെ 2-3 വാക്യങ്ങൾ നോക്കുമ്പോൾ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. ഹല്ലേലൂയ. നോക്കൂ, ഒരു ദൈവ പൈതലിന് ഫലം കായ്ക്കുവാൻ വേണ്ടി ആറ്റരികത്താ നട്ടിരിക്കുന്നത്. ഹല്ലേലൂയ. നോക്കൂ, ജീവിതത്തിൽ കടന്നു വരുന്ന സകലവിധ പ്രതിസന്ധികളെ നേരിടുവാനും പൈശാചിക മണ്ഡലങ്ങളെ തിരിച്ചറിഞ്ഞ് പോരാടി ജയിക്കുവാനും നമുക്ക് ആത്മീയമായിട്ടുള്ള ആരോഗ്യം ആവശ്യമാണ്. ഹല്ലേലൂയ. ആറ്റരികത്താ നമ്മെ നട്ടിരിക്കുന്നത്. ഹല്ലേലൂയ. തക്ക കാലത്ത് ഫലം കായ്ക്കുവാൻ ഏത് സമയത്തും ഹല്ലേലൂയ ദൈവസന്നിധി ആടി ഉലയുന്ന വിഷയങ്ങൾ കടന്നു വരുമ്പോൾ തളർന്നു പോകുവാനല്ല പ്രിയ മക്കളെ നമ്മളെ ആക്കിയിരിക്കുന്നത്. ഹല്ലേലൂയ. ദിവസം പ്രതി നാം ആത്മീയ വളർച്ചയിൽ പുഷ്ടി പ്രാപിച്ച് ശക്തിപ്പെട്ട് മുന്നേറുവാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. അതിന് പത്രോസ് അപ്പോസ്തലൻ ഹല്ലേലൂയ പത്രോസ് അപ്പോസ്തലന്റെ 1-ാം ലേഖനം 2-ാം അധ്യായം 1-ഉം 2-ഉം വാക്യത്തിൽ കാണുന്നുണ്ട്. ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ ദൈവഹിതമില്ലാത്ത എല്ലാ പ്രവൃത്തികളും വിട്ടുകളഞ്ഞ് ഹല്ലേലൂയ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ നമ്മൾ വാഞ്ചിക്കുന്നവരായിരിക്കണം. അതായത് വചനത്തിൽ പുഷ്ടി ഉണ്ടാകണമെങ്കിൽ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കുകയും ആത്മീയ ശരീരത്തിന് പുഷ്ടി ഉണ്ടാക്കുകയും ചെയ്യണം. ഹല്ലേലൂയ. അത് മാത്രമല്ല, വിശ്വാസത്തിൽ ശക്തരാകേണ്ടതിനും നാം മായമില്ലാത്ത പാൽ കുടിക്കണം. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഇന്ന് നമ്മൾ ഹല്ലേലൂയ ഏത് വിധേനയൊക്കെയാണ് മുന്നേറേണ്ടതെന്ന് നാം തന്നെ വഴികൾ കണ്ടുപിടിച്ചേ പറ്റുകയുള്ളൂ. ഹല്ലേലൂയ. പലതരത്തിൽ ഹല്ലേലൂയ നമുക്കൊന്ന് മുന്നേറുവാൻ കഴിയാതെ പല വിധത്തിലാണ് പിശാച് നമ്മെ പോരാടിക്കൊണ്ടിരിക്കുന്നത്. പല തന്ത്രങ്ങൾ നമ്മളുടെ അടുക്കൽ കൊണ്ടുവരും. ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ഫോൺ കോളുകളായിരിക്കും, അല്ലെങ്കിൽ എന്താണ് വീട്ടിലാരെങ്കിലും വരികയാണ്, മറ്റുള്ള എന്തെങ്കിലും ഹല്ലേലൂയ അവിടെ ഇങ്ങനെ ഹല്ലേലൂയ സമയം നഷ്ടമാക്കുവാൻ വേണ്ടി ഏത് വിധേനയും ഹല്ലേലൂയ അതായത് പ്രാർത്ഥനയ്ക്ക് ഇരുത്തുകയില്ല. പ്രിയ മക്കളെ, ഹല്ലേലൂയ, നമ്മൾ ഹല്ലേലൂയ ദൈവസന്നിധിയിൽ സമയം കണ്ടെത്തിയെങ്കിൽ മാത്രമേ ഒക്കുകയുള്ളൂ. ഹല്ലേലൂയ. കണ്ണിന് ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഹല്ലേലൂയ ദൈവസന്നിധി നിരന്തരം പ്രാർത്ഥനാ ജീവിതത്തിൽ വ്യാപൃതരായിരിക്കും. അതായത് കണ്ണിന് കാഴ്ച ഉണ്ടായാൽ മാത്രം പോരാലോ, അത് കാണുന്ന അനുസരിച്ച് നമ്മൾ വായിക്കണമല്ലോ. ഇന്ന് കണ്ണിന് കാഴ്ചയും എല്ലാം ഉണ്ട്, ആരോഗ്യമുണ്ട്, വേണ്ടുന്നത് പോലെ നമ്മൾ വചനം വായിക്കുകയോ വചനപ്രകാരം ജീവിക്കുകയോ ചെയ്യുന്നില്ല. മറ്റുള്ള കാര്യത്തിന് വേണ്ടി സമയങ്ങൾ കണ്ടെത്തുകയും അതിനുവേണ്ടി ഓടുകയും ചെയ്യുകയാണല്ലോ. ഹല്ലേലൂയ. വിശ്വാസത്തിൽ നാം ആരോഗ്യമുള്ളവരായിരിക്കണം. അതിന് നാം ഭൗമിക ആഹാരം കഴിച്ച് പുറത്തെ മനുഷ്യനെ പുഷ്ടി വരുത്തിയാൽ അതൊന്നും കഴിയത്തില്ല. പ്രിയ മക്കളെ, കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 4:16 പറയുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോന്നു, എങ്കിലും ഞങ്ങളുടെ അകമേ ഉള്ളവൻ നാൾക്കുനാൾ പുതുക്കം പ്രാപിക്കുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, പ്രാർത്ഥനയിൽ കൂടി മാത്രമേ അകമേയുള്ള മനുഷ്യനെ ശക്തിപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. ഇന്നെന്താ പുറമേ ഉള്ളതിനെ ശക്തിപ്പെടുത്തി ബലപ്പെടുത്തി എല്ലാവിധ അസുഖങ്ങളൊക്കെ വിളിച്ചു വരുത്തി ഹല്ലേലൂയ അതായത് വേണ്ടുന്നതും വേണ്ടാത്തതും എല്ലാം കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്ത് നടക്കുക. ഹല്ലേലൂയ. അകമേ ഉള്ളവൻ നമ്മുടെ ഹല്ലേലൂയ ക്ഷീണം അനുഭവിച്ച് ക്ഷീണം അനുഭവിച്ച് വേണ്ടാത്ത വഴിയിലൂടെ സഞ്ചരിക്കുക. പ്രിയ ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ നമ്മൾ അകമേയുള്ള മനുഷ്യനെ പുഷ്ടി വരുത്തുവാൻ ശക്തിപ്പെടുത്തുവാൻ ദൈവസന്നിധിയിൽ ഇരിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. എങ്കിൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. ഹല്ലേലൂയ. പ്രിയരെ, വല്ലാത്ത സാഹചര്യങ്ങളിൽ കൂടിയാ ഇന്ന് ജീവിതങ്ങൾ കടന്നു പോകുന്നത്. ഹല്ലേലൂയ. അത് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ദുഷ്കാലമാകിയാൽ സമയം തക്കത്തിൽ ഉപയോഗിക്കുക. ഹല്ലേലൂയ. നാളെ പിന്നീട് എന്ന് പറഞ്ഞിരിക്കരുത്. ഹല്ലേലൂയ. നാം പ്രാർത്ഥനയ്ക്കായിട്ട് സമയം കണ്ടെത്തണം. ദൈവസന്നിധി മുട്ടുകുത്തുന്നവരായിരിക്കണം. കർത്താവിനോട് നമ്മുടെ ആവശ്യങ്ങൾ പറയുമ്പോൾ, ഹല്ലേലൂയ, ദൈവസന്നിധി നമ്മൾ ഇരിക്കുമ്പോൾ, നമ്മുടെ വിഷയങ്ങൾ ഏൽപ്പിക്കുമ്പോൾ അവിടെ വിടുതൽ നടക്കും. ദേശത്ത് വിടുതൽ, കുടുംബത്തിൽ വിടുതൽ. ഹല്ലേലൂയ. നമ്മൾ ഇടപെടുന്നിടത്ത് വിടുതൽ. ഹല്ലേലൂയ. ദൈവസന്നിധി പ്രാർത്ഥനയ്ക്കായിട്ട് സമയം കണ്ടെത്തണം. വിശ്വാസ ജീവിതം നയിക്കുന്ന ആരെയും ദൈവം കൈവിടുകയില്ല. ഹല്ലേലൂയ. തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന ദൈവമാ നമ്മുടെ ദൈവം. ഹല്ലേലൂയ. നോക്കൂ, ഭൂമിയും അതിന്റെ പൂർണ്ണതയും ഭൂതലവും അതിന്റെ നിവാസികളും യഹോവയ്ക്കുള്ളതാ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, വിശ്വാസത്തിൽ ആരോഗ്യമുള്ളവർക്ക് മാത്രമേ കഷ്ടതയിൽ ഹല്ലേലൂയ മുന്നേറുവാൻ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. ലോകത്തിലുള്ളതിനെ നോക്കി ജീവിക്കുവാൻ മുന്നേറുവാൻ സാധിച്ച, അതായത് ലോകത്തിലുള്ളതിനെ നമ്മൾ നോക്കി ജീവിച്ചാൽ നമുക്ക് ജീവിതം ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒക്കെ കൊണ്ടുപോകാം. പക്ഷേ നിത്യമായ ഒരു ജീവിതം നയിപ്പാൻ നമുക്ക് സാധിക്കില്ല. ഹല്ലേലൂയ. നാം ദൈവത്തിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് വാങ്ങുവാൻ നോക്കുന്നു. ലോകത്തിൽ നമുക്ക് എങ്ങനെ ഏത് വിധേനയും എവിടെയൊക്കെ പോയാലും എന്തെങ്കിലുമൊക്കെ സർട്ടിഫിക്കറ്റ് ഒപ്പിച്ചെടുക്കാം. പക്ഷേ ദൈവസന്നിധി ഇരുന്നെങ്കിൽ മാത്രമേ ദൈവപാദപീഠത്തിൽ നിന്ന് കർത്താപ്പച്ചൻ നമുക്ക് സർട്ടിഫിക്കറ്റ് തരികയുള്ളൂ. പ്രിയ മക്കളെ, ഹല്ലേലൂയ. അപ്പച്ചന്റെ കയ്യിൽ നിന്നുള്ള ആ സർട്ടിഫിക്കറ്റ് നാം, ഹല്ലേലൂയ, അതായത് നാം നമ്മെ തന്നെ വിലയ്ക്ക് കൊടുത്തെങ്കിൽ മാത്രമേ അത് വാങ്ങുവാൻ പറ്റുകയുള്ളൂ. ഹല്ലേലൂയ. യോസഫ് എങ്ങനെയാ പ്രതികൂല സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോയിട്ടും നിലനിന്നത്? അതായത് യോസഫിനോടൊപ്പം ദൈവമുണ്ടായിരുന്നു. ഹല്ലേലൂയ. സഹോദരങ്ങൾ തള്ളിക്കളഞ്ഞാലും, ഹല്ലേലൂയ, ആരോഗ്യകരമായ ആത്മീയ ജീവിതമുള്ളവനാണോ പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ, ഹല്ലേലൂയ, നോക്കൂ, ഭയപ്പെടാതെ അതിനെ നേരിട്ട് മുന്നേറുവാൻ, അതിനെ ഓവർകം ചെയ്യുവാൻ ദൈവം സഹായിക്കും. ഹല്ലേലൂയ. സഹോദരങ്ങളെല്ലാം യോസഫിനെ തള്ളിക്കളഞ്ഞു, യേശുപ്പൻ അവനോട് കൂടെ ഉണ്ടായിരുന്നു. പ്രീതി മക്കളെ, നമ്മെ തള്ളിക്കളഞ്ഞാലും തള്ളിക്കളയാത്ത നല്ലൊരു പിതാവ് നമ്മോട് കൂടെ ഇന്നും ഉണ്ട്. ഹല്ലേലൂയ. ലോകത്തിലുള്ള കഷ്ടങ്ങൾ സാരമില്ല. ഹല്ലേലൂയ. നാം ദൈവരാജ്യ വ്യാപ്തിക്ക് വേണ്ടി ഓടുന്നവരായിരിക്കണം. ഹല്ലേലൂയ. ഓടുവാൻ ആത്മീയമായുള്ള ആരോഗ്യം നമുക്കുണ്ടായിരിക്കണം. ഹല്ലേലൂയ. നോക്ക്, അപ്പോസ്തലൻ പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട് തീമോത്തിയോസിന്റെ രണ്ടാം ലേഖനം 4-ാം അധ്യായം 7-ാം വാക്യത്തിൽ, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. ഹല്ലേലൂയ. പ്രീതി മക്കളെ, നീതിയുടെ കിരീടം ലഭിക്കണമെങ്കിൽ നാം ആത്മീയ ഓട്ടത്തിൽ മുന്നേറിയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. വിശ്വാസത്തിൽ ക്ഷീണിക്കാതെ പ്രാർത്ഥനയാകുന്ന ഔഷധം സമയം തെറ്റാതെ കഴിച്ചും കുടിച്ചും വിശ്വാസത്തിൽ ആരോഗ്യമുള്ളവരായി നാം മുന്നേറണം. ഹല്ലേലൂയ. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാൻ പ്രീതി മക്കളെ, അവൻ ഹല്ലേലൂയ, നമ്മൾ വിശ്വാസത്തിൽ ആരോഗ്യമുള്ളവരായി തീരണം. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ നാം പ്രാർത്ഥിക്കണം, അപ്പാ വിശ്വാസ ജീവിതത്തിൽ എനിക്ക് ആരോഗ്യം തരണമേ, പ്രാർത്ഥനയ്ക്കായി സമയം കണ്ടെത്തുവാൻ, ദൈവസന്നിധി മുഴങ്കാൽ മടക്കുവാൻ ദൈവം എനിക്ക് കൃപ തരണമേ, അപ്പന്റെ കരത്തിൽ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അപ്പന്റെ പാദപീഠത്തിൽ നമുക്കായി തീരാം. അങ്ങനെയുള്ളവരെ കർത്താവ് എടുത്ത് ഉപയോഗിക്കും. ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും ആത്മീയ സന്തോഷം പങ്കിടുവാൻ ഇടയായിത്തീരും. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കുമ്പോൾ അപ്പൻ അവിടുന്ന് എടുത്ത് ഉപയോഗിക്കും. പ്രീതി മക്കളെ, കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ ഏൽപ്പിക്കാം. അപ്പാ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലെ വലിയ ആത്മീയ പുഷ്ടി ഉണ്ടാകുവാൻ ഇടയാകണമേ. അപ്പനോട് ചേർന്ന് നിൽക്കുന്ന അനുഭവത്തിൽ ഓരോ മക്കളെയും വഴി നടത്തണം. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം, സ്തോത്രം.